Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒത്തിരി പേര് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് സഹതപിച്ചും മറ്റുമൊക്കെ കമൻറ്റൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും നമുക്ക് മഴമേഘങ്ങൾ ഇങ്ങനെ മാനത്ത് നിന്ന് നമ്മളെ കൊതിപ്പിച്ച് മങ്ങും പിന്നെ നീങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ മാനത്തേക്ക് നോക്കലാണ് കേട്ടോ നമ്മുടെ ഒരു ജോലി. അപ്പോൾ ചക്ക ഉപ്പേരി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ഇതാ ഒരു ചാറ് കറിയായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും അതിൽ മസാലപ്പൊടികളൊന്നും ഇല്ലേന്ന്. അപ്പോൾ നമ്മളതൊക്കെ അരച്ചും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല പോലെ വറ്റി കുറുകി വരുമ്പോൾ നല്ല കളറൊക്കെ ആയിട്ട് മാറിക്കോളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയുണ്ട്, ചക്കുപ്പേരി ഉണ്ട്. അപ്പോൾ ഈ ചക്കുപ്പേരി കാച്ചി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ ചാറ് ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ മീൻ കറി കൂട്ടിയും കഴിഞ്ഞ് കപ്പയൊക്കെ കഴിക്കില്ലേ, അതുപോലെയൊക്കെ തന്നെ ഈ ചക്ക കൂട്ടിയും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ചിക്കൻ കറിയുടെ ചാറൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി തിളയ്ക്കുന്നതാണ് ഈ ചിക്കൻ കറി. അങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടി ചക്കയൊക്കെ ഒരു പിടി പിടിച്ച് നല്ല ഉഷാറായിട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നല്ല ഉഷ്ണമാണ്, അതിൽ കൂടെയാണ് ഈ ചക്കപ്പുഴുക്കും ഇതൊക്കെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ദാ നമ്മുടെ മൗഗ്ലി ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നും കഴിഞ്ഞിട്ട് മേനിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കോഴിമക്കളിൽ ആരോ ഒരാൾ ഭയങ്കര കൊക്കൽ. അപ്പോൾ പിന്നെ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ദാ ഗാർഗി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കോഴിക്കൂടിൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും നിക്കു ഓടിക്കൊണ്ട് വരും, എൻ്റെ ഫ്രണ്ട്സിനെ തുറന്ന് വിടൂ തുറന്ന് വിടൂ എന്നും പറഞ്ഞിട്ടാണ് ആ വരവ് കേട്ടോ. പക്ഷെ നമുക്ക് വിടേണ്ട സമയമായിട്ടില്ല. ഇത്രയും നേരത്തെ വിട്ടാൽ ഇനി അല്ലിയൊന്നും മുട്ടയിട്ടൊന്നും വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അഴിച്ചു വിടേണ്ട ഒരു സമയമൊക്കെ വരികയാണ്. അതായത് ഒരു ഇന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നും ഞാനൊരു നാലര സമയത്തൊക്കെയാണ് അഴിച്ചു വിടുക. പക്ഷേ ഈ മേഘങ്ങളും എന്താ പറയുക, ആകെ ഒരു ഉഷ്ണവും പുഴുക്കവും ഒക്കെ ആയിട്ട് എനിക്ക് പാവം തോന്നിട്ട് ഇവരിങ്ങനെ കോഴിക്കൂട്ടിൽ കിടന്നിങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി നേരത്തെയൊക്കെ അവരെ അഴിച്ചു വിടാനായിട്ട് നോക്കിയിട്ടാണ്. അതാണ് ഇതാ അവർ അഴിച്ചു വിട്ട പാടെ ഓടിച്ചെന്ന് മതിലിൻ്റെ മുകളിലൊക്കെ കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവരങ്ങോട്ട് അവരുടെ സ്വാതന്ത്ര്യം അങ്ങോട്ട് ആഘോഷിച്ച് അങ്ങോട്ട് നടക്കട്ടെ. അപ്പോൾ അവർക്ക് ഈ പോണിയിൽ വെള്ളം വെച്ചതിൽ മൈന പൂത്താങ്കിരി കിളികളൊക്കെ വന്ന് കുളിച്ച് പോകും കേട്ടോ. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൊബൈലെടുത്ത് പമ്മി പതുങ്ങി വന്നാൽ അവർ അവിടെ നിന്ന് അപ്പം തന്നെ പറന്ന് കളയും. അപ്പോൾ നമ്മുടെ ഇതാ താമരക്കുട്ടീനെ കാണാൻ എന്തൊരു ഭംഗിയാന്ന് പറഞ്ഞാലാവില്ല കേട്ടോ. ഇതിലായിരം ഇതളൊന്നല്ല, അതിലും കൂടുതലുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇന്നലെ ഞാൻ മുട്ട് വിരിയിച്ചത് ഇതാ നല്ല എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇനിയും ഇനിയും പല തരത്തിലുള്ള താമരകൾ വേണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ തോന്നും കേട്ടോ. അപ്പം നിക്കുമോൻ ദേ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് നമ്മുടെ ടൈലിൽ കൂടെ. ഓഫ്, ഇവിടുത്തെ ചെടികളൊന്നും കാണാനേ വയ്യ, ഇതുപോലെ വരൾച്ചയായിട്ട് ഒന്നും നനയ്ക്കാതെ ഇട്ടിരിക്കുകയാണല്ലേ, ഞാൻ ഇതൊന്നും നോക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുള്ള ഓട്ടത്തിലാണ് നിക്കുമോൻ. നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ മാവിൻ്റെ ചുവട്ടിൽ കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം മാവിൻ്റെ ഇലകളൊക്കെ വീണും കഴിഞ്ഞ് ഇങ്ങനെ ഉണങ്ങിയ ഇലകളൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ ചിക്കി മാന്തി അതൊക്കെ തള്ളി നീക്കിയിട്ട് മണ്ണിൽ കൊത്തി തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വല്ല ചിതലോ അത് ഇതൊക്കെ വേണ്ടി അവരിങ്ങനെ ചിക്കി ചകഞ്ഞ് നിൽക്കും. അപ്പോൾ അവർ ഈ ഇലകളുടെ ഇടയിൽ കൂടെ നടക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ മൗഗ്ലിക്ക് ഇരിക്കപ്പുറതിയില്ല കേട്ടോ. സിറ്റൗട്ടിൽ നിന്ന് എടുത്ത് ചാടി ഓടി അവരുടെ ഇടയിൽ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയും നിൽക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. കോഴിമക്കളെ എന്താണ് ഈ ചിക്കി ചകഞ്ഞ് എടുത്ത് തിന്നുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാന്ന് തോന്നുന്നത്. പിന്നെ അത് മാത്രമൊന്നല്ല, അവൻ അവരുടെ കൂടെ ഇങ്ങനെ നടക്കുന്ന ഒരാളാണല്ലോ. അപ്പം നമ്മുടെ ആ ചാമ്പക്കുട്ടികളൊക്കെ ചെറുപ്പത്തിലേ തന്നെ ഭയങ്കരമായിട്ട് ചുവന്ന് തുടുത്തൊക്കെ നിൽക്കുകയാണ് കേട്ടോ. കാരണം മഴയില്ലല്ലോ. അപ്പോൾ അകത്തേക്ക് നോക്കിയപ്പോൾ മുത്തുതാ മൊബൈലിൽ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുകയോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. റീൽസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചിഞ്ചുനെ കാണുന്നില്ല. ചിഞ്ചു മൊബൈലിൽ മറ്റു റൂമിലിരുന്നും കഴിഞ്ഞ് എന്തൊക്കെയോ കേൾക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കോഴിമക്കൾ അപ്പുറേ ചുറ്റി ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം പിടിച്ചു വെച്ചിട്ടുണ്ടായല്ലോ. അപ്പോൾ ആ വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഇന്ന് അലക്കും കുളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കേട്ടോ. ഇങ്ങനെ മുക്കിയെടുക്കുക, എന്നിട്ട് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അലക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ അലക്കിയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഉണങ്ങിയപ്പോൾ ഇതെൻ്റെ സിംഹാസനാന്നും പറഞ്ഞിട്ട് കിടക്കാണ് കേട്ടോ ഇവൻ. അങ്ങനെ അപ്പോൾ നമുക്ക് എന്താ പറയുക, ഒട്ടും വെള്ളമില്ലാത്തൊരവസ്ഥ വരുമ്പോൾ നമുക്ക് ഈ ടാപ്പുകളൊക്കെ എന്നാലും നമ്മൾ മറന്നങ്ങോട്ട് തുറന്ന് നോക്കും. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ എന്തെന്നാ നൂല് പോലെയാണ് വെള്ളം കേട്ടോ. അതായത് ഒരു കാൽ ടാങ്ക് ഒക്കെ വെള്ളം അടിക്കാനാണ് പറ്റുള്ളൂ. അത് നമുക്കൊന്ന് കൈ നനയ്ക്കാനും അതുപോലെ ബാത്റൂമിലൊന്ന് പോകാനും ഒക്കെ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വെക്കും. അത് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഞാൻ തേച്ച് കഴുകുകയാണ് ചെയ്യുക കേട്ടോ. എന്നാലും അറിയാതെ സിങ്കൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ തുറന്ന് നോക്കൂട്ടാ. അങ്ങനെയാണ് നമുക്കത് ഒന്ന് ശീലമാവണമെങ്കിൽ മൂന്നാലഞ്ച് ദിവസം കഴിയും. എനിക്ക് ശീലമാവാൻ വലിയ കുഴപ്പമില്ല, പക്ഷേ എൻ്റെ ചെടികൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞിതാ കട്ടൻ ചായയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നല്ലൊരു കുഴലപ്പം കൂടി എടുത്തിട്ടാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ മക്കൾ അവർക്ക് ഇഷ്ടമുള്ളതാണ് അവർ കഴിക്കുകയുള്ളൂ. അങ്ങനെ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഇവിടെ കുറച്ച് വാഴക്കുട്ടികളൊക്കെ ഉണങ്ങി വാടി നിൽക്കുന്നുണ്ട്. അങ്ങനെ കാണുന്നതിലും ഭേദമാണ് അതൊക്കെ അങ്ങോട്ട് നമുക്ക് കൊത്തി നീക്കി കഴിഞ്ഞിട്ട് വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു സൈഡിലേക്ക് അങ്ങോട്ട് ഒതുക്കിയിടാം കേട്ടോ. അപ്പോൾ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ മേൽനോട്ടത്തിന് നടക്കുന്നത് മൗഗ്ലിയാണല്ലോ. അപ്പോൾ ഇത് കൊത്തുന്നത് കാണുമ്പോൾ തന്നെ അലക്കല്ലുമെന്ന് ചാടി ഇറങ്ങിയും കഴിഞ്ഞ് അവിടെ ഇവിടെയും ഒളിച്ച് സൈഡിലായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എന്തുമാത്രം വാഴകളായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് ഈ വേനൽ വന്നപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഒടിഞ്ഞു വീണു കേട്ടോ.
ഇനി എന്നെങ്കിലും ഒരു ദിവസം വേണം വാഴക്കന്നുകളൊക്കെ ഇത്തിരി ആഴത്തിൽ കുഴിച്ചും കഴിഞ്ഞിട്ട് രമേശേട്ടനെ സോപ്പിട്ടും കഴിഞ്ഞിട്ട് കുഴിച്ച് വെപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാവുമ്പോൾ പെട്ടെന്നൊന്നും ഒടിഞ്ഞ് വീഴില്ല. ഇപ്പൊക്കെ വേനലായിട്ടാണ് കേട്ടോ ഒടിഞ്ഞ് വീഴുന്നത്. ഇനി മഴ വരുമ്പോൾ അതല്ല, ഇനി ആ കാറ്റൊക്കെ വീശുമ്പോൾ അങ്ങനെയും ഒടിഞ്ഞു പോകും കേട്ടോ. എന്നാലും പലതരത്തിലുള്ള വാഴകളൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ സ്ഥലമൊക്കെയാണ് ഇപ്പം ഇങ്ങനെ ശൂന്യമായിട്ട് കിടക്കുന്നത്. കോഴിമക്കൾക്കാണെങ്കിൽ എന്നാലും കുഴപ്പമില്ല. കാരണം അവർക്കിങ്ങനെ ഓടി നടക്കാനും ചിക്കി ചകയാനൊക്കെ ഒരു ഗ്രൗണ്ട് പോലെയായിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഇത്രയും നാൾ ഇവിടെ വാഴ കാരണം അവർക്ക് തടസ്സമൊക്കെ ഉണ്ടായിരുന്നല്ല. ഇപ്പോൾ അവർ ഓടി കളിക്കട്ടെ ഈ ഗ്രൗണ്ടിൽ. ഒന്നോ രണ്ടോ മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നിറയെ പുല്ല് മുളയ്ക്കും കേട്ടോ. പിന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൂളൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ആ പുല്ലൊക്കെ പറിച്ചെടുക്കലാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വരണ്ട് കിടക്കുന്ന കാണുമ്പോൾ കൊതിയാവണം കേട്ടോ മഴയൊക്കെ കിട്ടിയിട്ട് പുല്ലൊക്കെ പറിക്കാനായിട്ട്. അതൊന്നും എനിക്ക് വിഷമമുള്ള കാര്യമല്ല, മഴ കിട്ടിയാൽ മതി എന്നൊക്കെയാണ് ഇപ്പോൾ തോന്നുന്നത് കേട്ടോ. ഓരോരോ സമയത്ത് ഓരോരോ ബുദ്ധിമുട്ടുകളാണല്ലോ. അപ്പോൾ ദാ ഈ ചെറിയ വാഴത്തൈകളൊക്കെ എന്ന് പറയണ ചുരുണ്ട് കൂടി എന്താ പറയുക, വെയിലിനെ നോക്കാൻ പറ്റാഞ്ഞിട്ടെങ്ങാണ്ടാണ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ വലിച്ചു വാരി കൊണ്ടുപോവാം. അപ്പോൾ ഇത് കിലുകിലാന്നുള്ള സൗണ്ടിലാണല്ലോ വലിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ മൗഗ്ലിക്ക് ഇരിക്കപ്പുറതി ഇല്ല കേട്ടോ. മൗഗ്ലിയുടെ വിചാരം എന്തോ കളിപ്പിക്കുന്ന എന്തോ കളിപ്പാട്ടോ അങ്ങനെയുള്ള എന്തോ സാധനമാണെന്ന് വിചാരിച്ചിട്ട് മൗഗ്ലി ഗ്രോ ബാഗിൻ്റെ ഇടയിൽ കൂടെയൊക്കെ തുള്ളിച്ചാടി ഇങ്ങനെ വന്ന് നോക്കേട്ടാ, ഞാൻ എന്തെന്നാണ് ഈ കൊണ്ടുപോകുന്നതെന്നുള്ളത്. നമുക്ക് കുറച്ച് സ്ഥലമാണ് ഉള്ളൂ, മുറ്റം എന്ന് തന്നെ പറയാം, അപ്പുറത്തായാലും ഇപ്പുറത്തായാലും. അല്ലാതെ ഒരുപാട് പറമ്പെന്നൊന്നും പറയാനായിട്ട് നമുക്ക് സ്ഥലമില്ല കേട്ടോ. പക്ഷെ ആ ഉള്ള സ്ഥലത്ത് നമുക്ക് പറ്റുന്ന അത്ര വാഴയായിക്കോട്ടെ ചെടികളായിക്കോട്ടെ ഗ്രോ ബാഗുകളും കൃഷികളും അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഇല്ലാത്ത ഒഴിഞ്ഞൊരവസ്ഥ കാണുമ്പോൾ നമുക്കൊരു സങ്കടമൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ മാവിൻ ചുവട്ടിലാണെങ്കിൽ നമ്മൾ മഞ്ഞൾ കുഴിച്ചിട്ടിരുന്നതൊക്കെ പാകമായി ഇങ്ങനെ കിടക്കാണ്. അപ്പം നമ്മളത് ഇതുവരെ പറിച്ചെടുത്തിട്ടില്ല കേട്ടോ. അപ്പം അതൊന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓരോ സൺഡേയും നമ്മൾ വിചാരിക്കും ഇന്നാവാം അല്ലെങ്കിൽ അടുത്ത സൺഡേ ആവാം, അങ്ങനെ അങ്ങനെ നീട്ടി വെച്ച് ഇത്രയും നാളായിട്ടാ. അപ്പം ഇനി അടുത്ത ദിവസം എങ്ങാനും അതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. ഈ വശത്ത് വാഴ മാത്രമല്ല കേട്ടോ, ചേമ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ചേമ്പൊക്കെ ആണെങ്കിൽ വലിയ ഇലയൊക്കെ ആയിട്ട് അങ്ങോട്ട് നിൽക്കുമ്പോൾ തന്നെ മുറ്റമൊക്കെ നിറഞ്ഞ പോലെയാണ് നിൽക്കുക അല്ലേ. അപ്പോൾ അതൊക്കെ പോയപ്പോഴാണ് ഇതുപോലെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വേനലിൽ പോവാതെ നിൽക്കുന്നത് ഈ വണ്ണം കുറഞ്ഞ് നിൽക്കുന്നതാണെങ്കിലും ഈ കൊപ്പത്തൈകൾ മാത്രമാണ് കേട്ടോ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ കറിവേപ്പിലയുടെ ഒരു തൈയുണ്ട്. അതാണെങ്കിലും ഇടയ്ക്കൊക്കെ ഉണങ്ങാനായിട്ടുള്ള ശ്രമം നടത്തും. പക്ഷെ ഞാൻ ഈ കഞ്ഞിവെള്ളത്തിൽ ധാരാളം വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കുന്നത് കൊണ്ട് മാത്രം കണ്ടാണ് അതിങ്ങനെ ഉണങ്ങി പോവാതെ പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധം ഹൈറ്റൊക്കെ വെച്ച് വന്നതാണ്. അപ്പോഴേക്കാണല്ലോ ഈ വെള്ളമില്ലാത്തൊരു അവസ്ഥയൊക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലാണെങ്കിൽ അങ്ങനെ വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ചപ്പ് ചവറുകളൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ കല്ലൊക്കെ വെച്ച് ഞാൻ കൊടുക്കും കേട്ടോ. പക്ഷേ എന്താ കാര്യം, കല്ല് വെച്ച് കൊടുത്താലും ചകിരിപ്പൊളി വെച്ച് കൊടുത്താലും രണ്ട് മൂന്ന് ദിവസം നമ്മുടെ കോഴിമക്കൾ അത് വെറുതെ വിടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി അറ്റാക്കെന്നും പറഞ്ഞിട്ട് അത് കാലുകൊണ്ടൊക്കെ മാന്തി കാട്ടിക്കളയും കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും അതിൻ്റെ കടയ്ക്ക് യാതൊരു തണലും ഇല്ല. അപ്പോൾ അത് വീണ്ടും നേരിട്ട് ആ വെയിലടിക്കുകയാണല്ലോ. അപ്പോൾ അവർക്കും അതറിയില്ല, അതെന്താണെന്ന് വിചാരിച്ചിട്ടാണ് അവരതൊക്കെ നീക്കി കളയുന്നത്. അപ്പോൾ അത് ഇനി ഈ വേനലിൽ ഉണങ്ങി പോവാതെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഞ്ഞിവെള്ളവും വെള്ളമൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ തൊട്ട് അയൽവക്കക്കാരായിട്ടുള്ള അഫീലയുടെ വീട്ടിൽ ബോർവെല്ലുള്ളത് കൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് നമുക്ക് ടാങ്കിൽ വെള്ളമൊക്കെ അടിച്ച് തരാനും നമുക്കത് എടുത്തും കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ പറ്റിയത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പടിക്കൽ കൂടെ മാള പഞ്ചായത്തിൻ്റെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുടിവെള്ളവും എല്ലാ വെള്ളങ്ങളും അവരിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ടാങ്കുകളൊക്കെ പടിക്കെ വെച്ചും കഴിഞ്ഞിട്ട് വീട്ടുകാരൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഫീലയുടെ വീട്ടിൽ നിന്ന് അടിച്ച് തരുന്നത് കൊണ്ട് ആ ഒരു വെള്ളം ആശ്രയിക്കേണ്ടി ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചക്ക കൊടുക്കലും മാങ്ങ കൊടുക്കലും അതുപോലെ തന്നെ ഇപ്പോൾ വെള്ളം കൊടുക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ തകൃതിയായിട്ടുള്ളൊരു ജീവിതമാണ് കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ദാ നമ്മൾ വൃത്തിയാക്കിയ സ്ഥലത്തൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞ് ഒന്നും കൂടി വൃത്തിയാക്കിയൊക്കെ ഇടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടിച്ചു വാരി കൂട്ടിയതൊക്കെ കത്തിച്ചൊന്നും കളഞ്ഞില്ലെങ്കിൽ കോഴിമക്കളത് വീണ്ടും എല്ലാവിടെയും ചിക്കിപ്പരത്തും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, പതിയാരി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേ നമ്മുടെ വീട് കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ വീടായിരിക്കും. ആ വീട്ടിൽ ഇതാ കുടിവെള്ളത്തിൻ്റെ വണ്ടി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഇതാ ടാങ്കും ബക്കറ്റും ഒക്കെ നിറച്ച് വെച്ചും കഴിഞ്ഞിട്ട് അതിലൊക്കെ വെള്ളം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് വീടിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങറ്റം വരെയുള്ള വീടുകളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ചെന്ന പാടെ കണ്ടത് ഇങ്ങനെ പടല തിരിച്ചും കഴിഞ്ഞ് പൂവൻ പഴം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പടല പൂവൻ പഴം ഞാനും എടുത്തു വെച്ചു. അപ്പോൾ നാളേക്കാണ് അത് ശരിക്കും ആവുള്ളൂ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നല്ല പഴുത്തതായിട്ട് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ അടുത്തുനിന്ന് തന്നെ ആൾക്കാർ കൃഷി ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പൂവമ്പഴം. അപ്പോൾ അത് വാങ്ങി. പിന്നെ നമുക്ക് നിലവിളക്കിൽ തിരിയിടാനുള്ള തിരി വാങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറുനാരങ്ങയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളപ്പിക്കാനൊക്കെ അത് വേണമല്ലോ. അപ്പോൾ മെയിനായിട്ട് വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോര് വാങ്ങാനായിരുന്നു. ഒരു കുപ്പി മോര് മേടിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ മോരിൻ്റെ കുപ്പി കൊണ്ടുവന്ന് നിരത്തുമ്പോഴേക്കും അപ്പം തന്നെ ചിലവാകുമെന്ന് രാമകൃഷ്ണൻ ചേട്ടൻ പറയാണ് കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ സംഭാരം ഉണ്ടാക്കാനും മോരും വെള്ളം ഉണ്ടാക്കാനും മോര് കറിക്കൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വേനൽക്കാലമായല്ലോ, അതുകൊണ്ട് അതിനൊക്കെ വല്ലാത്ത ചിലവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ആ വീട്ടിലെത്തി. അപ്പോൾ ഈ പൂവമ്പഴം കണ്ടിട്ട് എനിക്കിങ്ങനെ തോന്നാണ്, ഏയ് പഴുത്തിട്ടുണ്ടാവും പഴുത്തിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ ഒരെണ്ണം കടിച്ച് മുറിച്ച് തിന്നു. അയ്യോ കറ പിടിച്ചിരിക്കുകയാണ് കേട്ടോ, നാളേക്കേ ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ പഴത്തൊലി നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ.
പഴം നല്ല രീതിക്ക് പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പേപ്പറിൽ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നല്ല പോലെ പഴുത്ത് കിട്ടിക്കോളും. രാത്രി നമുക്ക് കഞ്ഞിയും ചക്കപ്പുഴുക്കുമാണ് കേട്ടോ കഴിച്ചത്. കാരണം ഈ ഉഷ്ണവും ചൂടൊക്കെ കാരണം കഞ്ഞി കുടിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ഇനി നാളെ ഈ മേഘങ്ങൾ കാണിച്ച് കൊതിപ്പിക്കാതെ നല്ലൊരു മഴ കിട്ടണേന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എല്ലാവരുടെയും കമൻറ്റ്സ് വായിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും. ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.